T twenty world കപ്പിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് ഇന്ത്യ വേൾഡ് കപ്പിൽ മുത്തമിട്ടിരിക്കുകയാണ്. ആവേശകരമായ ഫൈനലിൽ ഏഴ് റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നൂറ്റി എഴുപത്തി ആറ് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് എട്ട് വിക്കറ്റിന് നൂറ്റി അറുപത്തിയൊമ്പത് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. കളി കൈവിട്ടു പോയ നിമിഷം ഇന്ത്യയുടെ പേസ് ബോളർമാരുടെ പ്രകടനമാണ് ഫൈനലിൽ ഗംഭീര ജയവും കപ്പും ഇന്ത്യക്ക് സമ്മാനിച്ചത്. ഇന്ത്യൻ താരങ്ങളിൽ ഓൾറൗണ്ട് പ്രകടനത്തോടെ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയത് ഹർദിക് പാണ്ഡ്യയാണ്. അവസാന ഓവർ എറിഞ്ഞ് ഇന്ത്യക്ക് ത്രില്ലിംഗ് ജയം നേടിക്കൊടുത്തതും ഹാർദിക് പാണ്ഡ്യ തന്നെ. ഡേവിഡ് മില്ലറെ പുറത്താക്കി ഇന്ത്യയുടെ മാച്ച് വിന്നറാകാൻ ഹാർദിക്കിന് സാധിച്ചു. ഫൈനലിൽ ഹെൻറി ക്ലാസന്റെ നിർണായക വിക്കറ്റ് നേടിയെടുക്കാൻ ഹാർദിക്കിനായി. അവസാന ഓവർ എറിഞ്ഞ് ഹാർദിക് ഇന്ത്യയുടെ രക്ഷകനായി മാറിയപ്പോൾ അദ്ദേഹത്തിന് അത് ഹെയ്റ്റേഴ്സിനോടുള്ള ഒരു മധുര പ്രതികാരം കൂടിയായിരുന്നു. സമീപകാലത്തായി വലിയ തിരിച്ചടികൾ നേരിട്ടിട്ടും തളരാതെ മുന്നോട്ട് പോയാണ് ഹാർദിക് ഇപ്പോൾ ഇന്ത്യയുടെ ഹീറോയായിരിക്കുന്നത്. അവസാന I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്തേക്ക് എത്തിയത് ഹാർദിക്കിന്റെ കരിയർ മാറ്റിമറിച്ചു. ഗുജറാത്ത് ടൈറ്റൻസിനെ കിരീടം ചൂടിക്കുകയും റണ്ണേഴ്സപ്പാക്കുകയും ചെയ്ത ഹാർദിക്കിന് ഈ മികവ് മുംബൈക്കൊപ്പം ആവർത്തിക്കാനായില്ല. ഇതോടെ ഹാർദിക് പാണ്ഡ്യ ആരാധകരുടെ ശത്രുവായി. രോഹിത്തിന്റെ നായകസ്ഥാനം മാറ്റിയാണ് പാണ്ഡ്യ നായകനായത്. ഇതോടെ ആരാധകരെല്ലാം ഹാർദിക്കിനെതിരെ തിരിഞ്ഞു. നേരത്തെ തന്നെ അഹങ്കാരി എന്ന് മുദ്ര ചാർത്തപ്പെട്ട താരമാണ് ഹാർദിക് പാണ്ഡ്യ. അതോടൊപ്പം രോഹിത്തിനെ മാറ്റി നിർത്തി മുംബൈയുടെ നായകസ്ഥാനത്തേക്കെത്തിയപ്പോൾ ഹാർദിക്കിനെതിരെ വലിയ ആരാധക പ്രതിഷേധമുണ്ടായി. രോഹിത്തും ഹാർദിക്കും തമ്മിലുള്ള ബന്ധം മോശമാവുകയും ചെയ്തു. ഇരുവരും പരസ്പരം പകപോക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തിയിരുന്നു. ടി ട്വന്റി വേൾഡ് കപ്പിലേക്ക് എത്തിയപ്പോൾ ഹാർദിക് രോഹിത് ബന്ധം ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്ക പോലും ഉണ്ടായിരുന്നു. എന്നാൽ നിർണായക പ്രകടനത്തോടെ ഇന്ത്യയുടെ വിജയശില്പിയായി മാറാൻ ഹാർദിക്കിനായി. ടി ട്വന്റി വേൾഡ് കപ്പിന് തൊട്ടു മുമ്പാണ് ഹാർദിക്കിന്റെ കുടുംബ ബന്ധത്തിന് വിള്ളലേറ്റതായുള്ള റിപ്പോർട്ടുകളെത്തിയത്. തന്റെ ഭാര്യ നടാഷ ഹാർദിക്കുമായി വേർപിരിഞ്ഞുവെന്ന റിപ്പോർട്ടുകളായിരുന്നു അന്ന് വന്നത്. ഈ സമ്മർദ്ദങ്ങൾക്കെല്ലാം ഇടയിലാണ് ഹാർദിക് വേൾഡ് കപ്പ് കളിച്ചത്. നിർണായക ഫൈനലിന്റെ നിർണായകമായ അവസാന ഓവർ രോഹിത് ഹാർദിക് പാണ്ഡ്യയ്ക്ക് നൽകിയപ്പോൾ ആശങ്കകളേറെയായിരുന്നു. എന്നാൽ ആദ്യ പന്തിൽ തന്നെ ഡേവിഡ് മില്ലറെ പുറത്താക്കി മത്സരം ഇന്ത്യക്ക് അനുകൂലമാക്കാൻ ഹാർദിക്കിന് സാധിച്ചു. പിന്നീടുള്ള അഞ്ച് പന്തുകൾക്കപ്പുറം ഇന്ത്യയെ വിശ്വകിരീടത്തിലേക്ക് എത്തിക്കാനും ഹാർദിക്കിന് സാധിച്ചു. പിന്നീട് കണ്ണീരണിഞ്ഞ ഹാർദിക്കിനെ രോഹിത് ശർമ്മ ആശ്ലേഷിക്കുന്ന രംഗമാണ് കണ്ടത്. I P L jersey ഇവരെ വേർപിരിച്ചപ്പോൾ ഇന്ത്യൻ ജേഴ്സി ഇവരെ ഒരുമിപ്പിച്ച കാഴ്ചയാണ് കാണാനായത്. രാജ്യത്തിനു വേണ്ടി അവർ ഇരുവരും ഒരുമിച്ച് നിന്ന് പോരാടി കിരീടം ഉയർത്തുകയായിരുന്നു. തന്നെ അഹങ്കാരി എന്ന് വിളിക്കുന്നവർക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ ഇപ്പോൾ അദ്ദേഹത്തിന് സാധിക്കുന്നു. എല്ലാ ടീമുകളും ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുന്ന ഇന്ത്യയുടെ സ്വകാര്യ അഹങ്കാരമാണ് ഹാർദിക് പാണ്ഡ്യ എന്ന് പറയാം. വിമർശനങ്ങൾക്ക് പ്രകടനം കൊണ്ട് മറുപടി പറയാൻ ഹാർദിക്കിന് സാധിച്ചു. ടി ട്വന്റി വേൾഡ് കപ്പിൽ ഹൺഡ്രഡ് പ്ലസ് റൺസ് സ്കോർ ചെയ്യുകയും അതുപോലെ തന്നെ ടെൻ പ്ലസ് വിക്കറ്റുകളും സ്വന്തമാക്കിയ ഇന്ത്യയുടെ ആദ്യ താരമാണ് ഹർദിക് പാണ്ഡ്യ. നൂറ്റി അൻപത്തിയൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി നാൽപ്പത്തിനാല് റൺസും അതുപോലെ തന്നെ ഏഴ് പോയിന്റ് ആറ് നാല് എക്കോണമിയിൽ പതിനൊന്ന് വിക്കറ്റുകളും താരം സ്വന്തമാക്കി. ഫൈനലിലെ ഇന്ത്യയുടെ വിജയത്തിന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിൽ നിന്നായിരുന്നു. ഇനി നിലവിലെ വൈസ് ക്യാപ്റ്റനായ ഹർദിക്കിന്റെ കാലമാണ് വരാനിരിക്കുന്നത്. രോഹിത് ശർമ്മ വിരമിക്കൽ പ്രഖ്യാപിച്ചതിനാൽ ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി നായകനെന്ന ബഹുമതി ഹർദിക്കിനായിരിക്കും. അടുത്ത വേൾഡ് കപ്പിലേക്കായി ഇന്ത്യൻ ടീമിനെ വളർത്തുകയെന്ന വലിയ ഉത്തരവാദിത്തം ഹർദിക്കിനാണുള്ളത്. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇനി ഹർദിക്കിന്റെ കാലമാണെന്ന് പറയാം. ക്യാപ്റ്റനായി വേൾഡ് കപ്പ് സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന് കാണാം. ക്യാപ്റ്റൻസിയും അതോടൊപ്പം തന്റെ പ്രകടനവും മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നും കണ്ടറിയേണ്ടതാണ്. വേൾഡ് കപ്പിന് മുന്നേ പലരുടെയും വില്ലനായിരുന്ന ഹർദിക് പാണ്ഡ്യ വേൾഡ് കപ്പിന് ശേഷം എല്ലാവരുടെയും ഹീറോ ആയി. അത് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യാം.